അത് പിന്നെ പറയാനില്ലല്ലോ. ആ ഹാ ഹാ, എനിക്ക് പിന്നെ അങ്ങനെയൊന്നും അല്ലല്ലോ. എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ ജോലിയില്ല, വീട്ടിലെ പണിയൊന്നും നോക്കണ്ട. അതെ, എനിക്ക് ഫുൾ ടൈം സ്കൂളിൽ ശ്രദ്ധിക്കാൻ പറ്റും. ഉം. അല്ല ചേച്ചി, അതെ എന്താണെന്നറിയോ, നമ്മൾ ഈ മാനേജ്മെന്റിനോടൊക്കെ നമുക്ക് തിരിച്ച് സംസാരിക്കാൻ പറ്റണം. അല്ലാതെ ചുമ്മാ മരപ്പാവനെ പോലെ എന്ത് പറഞ്ഞാലും തലയാട്ടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. പ്രതികരണശേഷി. ആ, അതൊക്കെ ചുമ്മാ പേരിന് പറയുന്നതല്ലേ ഇതുപോലെ എതിർ മത്സരാർത്ഥി എന്നൊക്കെ. ഞാൻ പുഷ്പം പോലെ ജയിക്കും ചേച്ചി, ടെൻഷൻ ആവണ്ട. ആ, ഞാൻ വിളിക്കാമേ.
ആ ഹലോ. ആ ഉണ്ട് ചേച്ചി, ഞാൻ നിൽക്കുന്നുണ്ട്. അതെ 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 തന്നെ, ഒരു വീട്ടിലെ ബേസിക് കാര്യങ്ങളെങ്കിലും അറിയുന്ന ഒരാൾ വേണ്ടേ? അതെ, പലചരക്കിന്റെ വില ചോദിച്ചാൽ അറിയോ? ഓ, വെളിച്ചെണ്ണയുടെ വില ചോദിച്ചാൽ അറിയോ? ഒന്നും അറിയത്തില്ല. അതൊക്കെ പോട്ടെ, പിള്ളേരുടെ സ്കൂൾ യൂണിഫോമിന്റെ വില, ഷൂവിന്റെ വില ചോദിച്ചാൽ പോലും അറിയത്തില്ലാത്ത ടീം സ്കൂൾ ഭരിക്കാൻ പോയിട്ട് എന്ത് ചെയ്യാനാ? അതാണ്. ആ അതെ അതെ അതെ, മത്സരാർത്ഥി എന്നൊന്നും പറയാൻ പോലും അറിയത്തില്ല, എന്നിട്ടാണ് മത്സരിക്കുന്നത് അത് സ്കൂളിൽ. ശരി ശരി, ആയിക്കോട്ടെ, ശരി എന്നാ.
അതെ, പലചരക്ക് കട നടത്താനല്ല അവിടെ വിളിച്ചേ, PTA president ആകാൻ വേണ്ടിട്ടാ.
ആണോ?
ഓ, വെളിച്ചെണ്ണയുടെ വിലയൊന്നും അറിഞ്ഞില്ലേലും നമുക്ക് എങ്ങനെ ഭരിക്കാൻ പറ്റുമെന്ന് അറിയണം.
എടി, ഒരു വീട് ബേസിക്കലി നടത്തിക്കൊണ്ട് പോകാൻ അറിയാത്തൊരു നാട് നടത്താൻ പോയിട്ട് യാതൊരു കാര്യമില്ല, മനസ്സിലായോ?
നാളെ ഇനി നടത്തുന്നില്ലല്ലോ. മാനേജ്മെന്റിനോട് തിരിച്ച് സംസാരിക്കാൻ നാത്തൂന് അറിയാമോ? തിരിച്ച് സംസാരിക്കാൻ അറിയാൻ പാടില്ലാതെ വെറുതെ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കാട്ടിലും നല്ലത് തിരിച്ച് എതിർത്ത് സംസാരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്.
എടി, ഞാൻ ആരോടും മിണ്ടാതെ മരപ്പാവെ പോലെ ഇരിക്കാൻ നിന്നോട് ആരടി പറഞ്ഞേ?
ഇവിടെ തന്നെ നാത്തു എന്തെങ്കിലും കാര്യത്തിന് പ്രതികരിക്കാറുണ്ടോ? നാത്തു ഇങ്ങനെ എന്ത് പറഞ്ഞാലും ന്യൂട്രൽ ആയിട്ട് ആ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നല്ലേ പറയാലുള്ളൂ.
ആഹാ, അല്ലെങ്കിൽ തന്നെ എവിടെയെങ്കിലും പോയി തർക്കിച്ച് തോൽപ്പിക്കലല്ല ഭരണം എന്ന് പറയുന്നത്. നമ്മളൊരു മയത്തിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നേടിയെടുക്കണം.
ആ, കാര്യങ്ങൾ പറഞ്ഞ് നേടിയെടുത്താൽ മാത്രം പോരല്ലോ, നമ്മൾ ഈ രക്ഷിതാക്കളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനും തിരിച്ച് നല്ല കട്ടയ്ക്ക് നിൽക്കാനും അറിയണം.
ആ
ഒരു ഭരണാധികാരിക്ക് പവർ വേണം, പവർ.
ഓ, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ മത്സരിക്കും, ഞാൻ തന്നെ ജയിക്കുകയും ചെയ്യും.
അത് നാത്തൂനില്ല. അതെങ്ങനെ നാത്തൂന് ഉറപ്പിച്ച് പറയാൻ പറ്റും? ചിലപ്പോ ഞാനാണെങ്കിലോ ജയിക്കുന്നത്.
ബെറ്റുണ്ടോ?
ആ, പറ്റുണ്ട്.
ദേ, രണ്ടെണ്ണത്തിന് എന്തിനാ അസുഖ പിള്ളേരെ? കുറെ നേരമല്ലോ തുടങ്ങിയിട്ട്.
അമ്മ, ഈ നാത്തു എന്നെ വെറുതെ കൊച്ചാക്കി കാണിച്ചോണ്ടിരിക്കുക.
നീ ഒന്നും മിണ്ടായിരിക്കും പിങ്കി. രണ്ടും കൂടി ഇവിടെ ഇരുന്ന് തർക്കിക്കാതെ എഴുന്നേറ്റ് പൊക്കോണം. രണ്ട് പ്രസിഡന്റുമാര് വന്നിരിക്കുന്നു.
A B C D E F G H I J K.
Ami, നമ്മളമ്മ ജയിക്കൂ.
പിന്നെ നമ്മുടെ അമ്മ ജയിക്കും.
ആ
അപ്പൊ എന്റെ അമ്മ തോക്കുവോ?
എടാ, നിന്റെ അമ്മയടുത്ത് ആരടാ മത്സരിക്കാൻ പറഞ്ഞ?
അപ്പൊ അമ്മയുടെ ആര് മത്സരിക്കാൻ പറഞ്ഞേ?
ഓ, അപ്പൊ നീ ഉദ്ദേശിക്കുന്നത് നിന്റെ അമ്മ ജയിക്കുമെന്നാണല്ലേ?
ആ ആ, നമുക്ക് കാണാം, കാണാം.
ആ നമുക്ക് കാണാം. ആ നമുക്ക് കാണാല്ലേ? ആ
കാരണം നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുവാണ്, നിന്റെ അമ്മ എടുത്ത് പറ ഈ മത്സരത്തിൽ നിന്ന് ഒഴിവാകാനായിട്ട്.
എന്ത്?
അതല്ലേ.
ആ, അപ്പച്ചി തോക്കുന്ന കാണാനുള്ള ശക്തി നമുക്ക് ആർക്കും ഇല്ല, അതുകൊണ്ടാ.
അപ്പൊ അമ്മ ഈ തോക്കണ കാണാനുള്ള ശക്തി എനിക്കില്ല.
നിനക്കില്ല?
ഇല്ല.
ആ എന്തായാലും നമ്മളമ്മ ജയിക്കൂ.
ആ,
അല്ല, എന്റെ അമ്മ ജയിക്കൂ.
ഓ പിന്നെ നിന്റെ അമ്മ തോക്കും.
ഇല്ല, എന്റെ അമ്മ ജയിക്കും.
ഓ പിന്നെ ഓ ആ അത് തന്നെ.
ജയിക്കും. നമ്മുടെ അമ്മ തന്നെ ജയിക്കും അല്ലേ ചേട്ടാ? നമ്മുടെ അമ്മ ജയിക്കും.
ഞാൻ ഇനി ഇവിടെ ഇരുന്നാ ശരിയാവും. ഞാൻ അമ്മ അടുത്ത് പോണു.
അയ്യോ, ആ നീ പൊക്കോ.
ഓ നീ പോ.
ഞാൻ പോവും.
ആ
നിങ്ങൾ ഇവിടെ ഇരിക്കായിരുന്നു, ഇലക്ഷൻ വർക്കിന് ഇറങ്ങണ്ടേ?
ബെസ്റ്റ്. 10ാം ക്ലാസ്സിലെ പരീക്ഷയിലെ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞേ.
ആ അവസാനം ചേട്ടത്തി പോയി തോറ്റിട്ട് എന്നെ കുറ്റം പറയില്ല കേട്ടോ.
ഏ?
അമ്മ നോക്കുവോ?
അങ്ങനെ തോക്കത്തൊന്നുമില്ല. ഈ ഇരിക്കുന്നത് ചേട്ടാ, ഇത് നമ്മുടെ സ്കൂളിന്റെ മതിലിലും പിന്നെ കടകളുടെ ബോർഡൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊട്ടിച്ചു വെക്കും. എല്ലാരും കാണട്ടെ നമ്മുടെ സ്ഥാനാർത്ഥി ആശ ഉത്തമനാന്ന്.
ആണല്ലേ? നോക്കട്ടെ പോസ്റ്റർ.
അയ്യാ, പോസ്റ്റർ റിലീസാക്കുന്ന മുമ്പ് അങ്ങനെ കാണിക്കാൻ പറ്റത്തൊന്നുമില്ല.
അല്ല, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പൊന്നുമല്ലല്ലേ, സ്കൂളിലെ PTA president തെരഞ്ഞെടുക്കുന്നില്ലേ?
എടാ, നമ്മളിങ്ങനെ ഉഴപ്പിയിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു നമ്മൾ ഉഴപ്പിയിരുന്ന ഭയങ്കര ജയിക്കത്തില്ലേ?
അപ്പൊ ജയിക്കൂ.
ആ പിന്നെ ഓട്ടനങ്ങ് പോകത്തില്ലേ?
അയ്യോ, അമ്മ തോറ്റ എനിക്ക് സ്കൂളിൽ കയറാൻ പറ്റൂല.
നീ അല്ലേ നോക്കുന്നേ?
അല്ല, 3000 വോട്ടെങ്കിലും അമ്മയ്ക്ക് കിട്ടില്ലേ?
എന്റെ പൊന്നാമ്മിമോളെ, 3000 വോട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ പോസ്റ്റർ പൊട്ടിച്ച് നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കണം.
പ്രവർത്തിക്കണം.
ആ.
നമുക്ക് പോവാം എന്നെങ്കിൽ. വാ, ഒട്ടിക്കാൻ പോവാം.
വാ.
എവിടെ?
ഒട്ടിക്കണ്ടേ?
ഇത് രാത്രി ഒട്ടിക്കുന്ന പരിപാടിയാ.